ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിലെ ഇരുപത്തിനാലാമത്തെ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ചെക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ആ, സാധാരണ നമ്മൾ എല്ലാ ദിവസവും വെയിറ്റ് ചെക്കിങ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വെയിറ്റ് ചെക്കിങ് ചെയ്യാത്തത് ആ, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് വീട്ടിലല്ല. നമ്മൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ചെറുതായിട്ടൊരു ആ, യാത്രയിലാണുള്ളത്. നമ്മൾ ഇടുക്കിയിലാണ് കേട്ടോ ഉള്ളത്. ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുജിക്ക് ഒരു കല്യാണമുണ്ട്. എനിക്ക് ട്രാവലിങ് നല്ല ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് സുജി എന്നോട് ചോദിച്ചതാണ്, ഞാനിങ്ങനെ എനിക്കൊരു കല്യാണമുണ്ട്, ഞാൻ പോകണുണ്ട്, നീ വരുന്നോ എന്ന് ചോദിച്ചതുകൊണ്ട് ഞാൻ ഞാൻ അങ്ങോട്ട് പോയതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ആ വഴിക്ക് ഇന്ന് ബാംഗ്ലൂരും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ശരിക്കും ഞങ്ങൾ കല്യാണത്തിന് പോകേണ്ടതാണ്, അതിനാണല്ലോ വന്നത്. പക്ഷെ അതിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, ഇന്ന് പോകുന്നില്ല ഗൈസ്. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, സുജി ഞങ്ങൾ ഇന്നലെ രാത്രി എത്തിയ ഉടൻ തന്നെ സുജി ഡ്രസ്സ് മാറി ആ ഫംഗ്ഷൻ, തലേന്നത്തെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ പിന്നെ സുജി നല്ല ലേറ്റായിട്ടാണ്, അതായത് രാവിലെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എന്നോട് സുജി പറഞ്ഞു, സുജിൻ്റെ കൂടെ ഉള്ളവരും ഫ്രണ്ട്സ് എല്ലാവരും ആ, പിന്നെ ഡിസൈഡ് ചെയ്തു. ആ, പ- പിന്നെ എല്ലാവരും ആർക്കും അങ്ങനെ ആ, എന്താ പറയുക, ഓരോരോ തിരക്കായിട്ട് പിറ്റേന്ന് പോകുന്നില്ല എന്നുള്ള ഡിസിഷനാണ് എല്ലാവരും കൂടി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഇവിടുന്ന് നല്ല ദൂരമുണ്ട് ബാംഗ്ലൂരേക്ക്. അപ്പോൾ നമ്മൾ കല്യാണം അറ്റൻഡ് ചെയ്യാൻ നിന്നാൽ നമ്മൾ ലേറ്റ് ആവും ആ, എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഞങ്ങൾ തലേന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ എനിക്ക് ഇവരാരെയും പരിചയമില്ല, കല്യാണം ആരുതാന്നും കൂടി സീരിയസ്ലി അറിയില്ല. അപ്പോൾ പിന്നെ അറ്റൻഡ് ചെയ്യുന്നതിൽ ഒരു കാര്യമില്ല, അറ്റൻഡ് ചെയ്തിട്ട് വെറുതെ ലേറ്റ് ആക്കുന്നതിൽ കാര്യമില്ല. നമുക്കങ്ങനെ ആ, സുജി അറ്റൻഡ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് അങ്ങനെ ഇവിടുന്ന് രാവിലെ തന്നെ വേഗം ഇറങ്ങാമെന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആസ് യൂഷ്വൽ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം എഡിറ്റിംഗ് പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഇരുന്നു. Then പിന്നെ ആ, പത്ത് മണി വരെയുള്ള നമുക്ക് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ആ, ഒരു ഒമ്പതര മണിക്കായപ്പോൾ മക്കളെയും സുജിനെയൊക്കെ ആ, കുത്തി എഴുന്നേൽപ്പിച്ചു കേട്ടോ. ആരും എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിതാ താഴെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് വന്നിരുന്നതാണ്. മക്കൾ കിട്ടിയപാടെ അവിടെ ആ, ആ പേപ്പറിൽ കുറച്ച് മോട്ടുമുയലിന് വഴി കാണിക്കുക എന്നുള്ള സമ്പ്രദായമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടുത്തുള്ള ആൾക്കാരുടെ ഒക്കെ പെന്നൊക്കെ വാങ്ങിച്ച് ആ, വഴി കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് വെച്ചാൽ ഞാൻ രണ്ട് ബുൾസൈ ആണ് ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മുടെ ഉം, എന്താ പറയുക, പുറത്ത് പോകുമ്പോൾ നമുക്ക് ബട്ടർ കോഫി ഒന്നും കിട്ടൂലല്ലോ ഗൈസ്. അപ്പോൾ അതൊന്നും ഇല്ല. അവർ നല്ല വെള്ളപ്പവും ആ, നല്ല ബീഫ് കറിയൊക്കെ ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് രണ്ട് ബീഫ് ബീഫ് കറിയിൽ നിന്ന് രണ്ട് ബീഫൊക്കെ അങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓവറായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ വന്നിട്ട് വേഗം കുളിച്ച് ആ രാവിലെ തന്നെ കുളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ മാറി മേക്കപ്പൊക്കെ ലിറ്റിൽ ബിറ്റ് മേക്കപ്പൊക്കെ ഇട്ടു. മക്കളെയൊക്കെ കുളിപ്പിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുജി കുളിക്കുകയാണ്. ആ ഗ്യാപ്പിൽ ഇത് എൻ്റെ ഇവിടുത്തെ ഫ്രണ്ടാണ് കേട്ടോ. അതായത് സുജീൻ്റെ പാർട്ട്ണറെ വൈഫാണ്. എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ശരിക്കും ഇന്നലെ രാത്രി ഒരു ഏഴ് മണിയാകുമ്പോൾ ഞങ്ങളിവിടെ എത്തേണ്ടതായിരുന്നു. അപ്പോൾ നേരെ ഞങ്ങൾ അവളുടെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ ഇരിക്കേണ്ടതായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളിവിടെ എത്തിയത് പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ രാത്രി അങ്ങോട്ടേക്ക് പോണത് ഒരു സുഖമില്ലാത്ത ഏർപ്പാടാണല്ലോ. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് കല്യാണത്തിന് പോകേണ്ടതായിരുന്നു. പിന്നെ കല്യാണം ഇങ്ങനെ കൊളായല്ലോ. അപ്പോൾ ഞാനും ഇല്ല എന്നുള്ളതുകൊണ്ട് അവളും കല്യാണത്തിന് പോകുന്നില്ല. അപ്പോൾ ഏതായാലും കല്യാണം ഈ ഒരു ലെവലിലായി. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ ഞങ്ങൾ ഇങ്ങനെ കണ്ടുമുട്ടുന്നില്ല എന്നുള്ളതുകൊണ്ട് അവൾ ഹോട്ടലിലേക്ക് വന്നതാണ് എന്നെ കാണാൻ വേണ്ടിയിട്ട്. വന്ന സ്ഥിതിക്ക് എനിക്ക് അവൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാങ്ങയും അച്ചാറും എല്ലാം കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ കയ്യോടെ തന്നെ വണ്ടിയിലേക്ക് വെച്ച് എല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് കിട്ടുന്ന മാങ്ങ അടിപൊളി മാങ്ങയാണ് കേട്ടോ. ഒന്നും പറയാനില്ലാത്ത മാങ്ങയാണ്. അപ്പോൾ പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ ഗൈസ്, എന്ത് ചെയ്യാനാണ്. സാധാരണ വെട്ടി വെട്ടി കഴിക്കാറാണ് ഞാൻ ഈ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ കേട്ടോ. സാരമില്ല, പോട്ടെ. ഈ പ്രാവശ്യത്തെ മാങ്ങാ സീസണും ചക്ക സീസണൊക്കെ എൻ്റെ keto diet ഇങ്ങനെ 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 കൊണ്ടുപോയി. പിന്നെ ഇതാ ഞങ്ങൾ ഒട്ടും വൈകിക്കാണ്ട് പിന്നെ ഷടപടേന്ന് മാറ്റി ഇറങ്ങിക്കാണ് കേട്ടോ. പന്ത്രണ്ട് മണിക്കൂറുണ്ട് ഗൈസ് ഇവിടുന്ന് ബാംഗ്ലൂരേക്ക് കേട്ടോ. പന്ത്രണ്ട് മണിക്കൂർ. ആ എനിക്ക് സാധാരണ ട്രാവൽ എന്നൊക്കെ പറയുമ്പോൾ ഓ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര നേരം വേണമെങ്കിലും ഞാൻ വണ്ടിയിലിരിക്കും. അങ്ങനെ ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമാണോ ചോദിച്ചാൽ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ഡ്രൈവ് ചെയ്യാൻ. ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ, ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഡ്രൈവ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. അതിൽ കൂടുതൽ എനിക്ക് ഡ്രൈവ് ചെയ്യാനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതാണ് എൻ്റെ ഒരു അവസ്ഥ. പിന്നെ ഇതാ ഞങ്ങൾ ഇത് പള്ളിപ്പരുന്നാളാണ് തോന്നുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ഇതാണ് തോന്നുന്നത്. കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ആണെന്നുള്ള എന്നെ പഞ്ഞിക്കിടരുത്. അങ്ങനെ ഭയങ്കരമായിട്ട് ഒരു റാലി പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. എല്ലാവരും നല്ല രീതിയിലൊക്കെ ഒരുങ്ങി അതൊക്കെ ആയിട്ട് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. വലിയൊരു ഒരു എന്താ പറയുക, വലിയൊരു നീണ്ട ഒരു സംഭവമായിരുന്നേ. കുറേ ആൾക്കാരുണ്ടായിരുന്നു. എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ലേ. നല്ല രസമുണ്ടായിരുന്നു കാണാനും. നല്ല കുടയൊക്കെ പിടിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോഴാണ് കേട്ടോ തീർന്നത്. പിന്നെ നല്ല എന്താ പറയുക, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെയായിരുന്നു യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ പോകുമ്പോൾ പോകുമ്പോൾ എന്താ പറയുക, നല്ല ഹൈവേയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷെ സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ ഇടുക്കി ആ ഒരു ഏരിയയിൽ നിന്നാണല്ലോ ഉള്ളത്. അപ്പോൾ അതിൻ്റെ അവിടെയൊക്കെ എന്തായാലും ഇങ്ങനെ ഇത്ര ഭംഗിയുള്ള സ്ഥലങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ എന്താ പറയുക, നല്ലൊരു തണുപ്പ് നമുക്ക്, ചൂടുണ്ട് പക്ഷെ നമുക്ക് ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു തണുപ്പ് ഫീലാണല്ലോ അല്ലേ എപ്പോഴും കിട്ടുക. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്.
കുറച്ച് ദൂരം യാത്ര ചെയ്തപ്പോൾ എന്താ പറയുക, ഉച്ചയായിട്ടുണ്ടല്ലോ. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ട് മണിക്കായപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഹോട്ടലിൽ ഒരുപാട് സമയം വേസ്റ്റായി എന്ന് പറയാ പറയാനുണ്ട് കേട്ടോ. അത്രയും ടൈം നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തു, നല്ല ടൈം വേസ്റ്റായി. ഞാനൊരു ഒരു സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, hot and sour chicken soup. എന്താ പറയുക, സുജിക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് എനിക്ക് പെപ്പർ അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. അതിൽ ഭയങ്കരമായിട്ട് പെപ്പർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കത് ഫുള്ള് കുടിക്കാൻ പറ്റിയില്ല. പിന്നെ ചൂട് അധികം പോയതുകൊണ്ടാണ് തോന്നുന്നു സുജു അത് ഫിനിഷ് ചെയ്തില്ല കേട്ടോ. അതുകൊണ്ട് ഏതായാലും അത് വേസ്റ്റായി എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്. പിന്നെ Renu chicken fried rice order ചെയ്തിട്ടുണ്ടായിരുന്നു, ആര്യ പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, സുജി ഒരു ചപ്പാത്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം വലിയ വലിയ ക്വാണ്ടിറ്റി ഒന്നുമില്ല കേട്ടോ. ഓരോ സുജു ഒരു ചപ്പാത്തി, ആര്യ ഒരു പൊറോട്ട. പിന്നെ ഫ്രൈഡ് റൈസ് ആണെങ്കിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ, ഒരു മിനിമം ചെറിയ ക്വാണ്ടിറ്റി ഉള്ളൂ. സാധാരണ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്യുമ്പോൾ വലിയ ക്വാണ്ടിറ്റി അല്ലേ ഉണ്ടാവുക. പിന്നെ ഞാൻ ഇത് അവിടുത്തെ ഒരു ഐക്കോറിൻ്റെ തേങ്ങാപ്പാലിലുള്ള ഒരു എന്തോ ഒരു ഐറ്റമാണ് കേട്ടോ. ഞാൻ തേങ്ങാപ്പാൽ നമുക്ക് കുറച്ചൊക്കെ കഴിക്കാമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ പ്രോൺസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒട്ടും വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ആ ഓർഡർ ക്യാൻസൽ ചെയ്തു. ഞാൻ ഒന്ന് കഴിക്കുകയും ചെയ്തു. പിന്നെ ഭയങ്കര ഗിൽറ്റി ഫീൽ ആയിപ്പോയി കേട്ടോ. ഐക്കോറ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് നല്ല കഴിച്ചു കേട്ടോ. നല്ല ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടൊരു തേങ്ങാപ്പാലിൻ്റെ മധുരം ഉണ്ടല്ലോ, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാരമില്ല, പോട്ടെ. അപ്പോൾ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം യാത്ര വീണ്ടും ഇറങ്ങിക്കാണ് കേട്ടോ. ആ ഒരു ആകാശവും ആ ഒരു ഭൂമിയൊക്കെ നോക്കിക്കേ, എന്താ രസമല്ലേ കാണാൻ. അപ്പോൾ വീണ്ടും നമ്മൾ യാത്ര തിരിച്ചിരിക്കുകയാണ്, വേഗം പുറപ്പെടാണ് കേട്ടോ. ഇനി സമയം കളയാനില്ല, വേഗം പോവാണ്. ഇനിയൊരു അഞ്ചോ ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ചായ കുടിക്കാൻ നിർത്തുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി നിർത്തൽ ഉദ്ദേശം മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ അന്നേരം വാങ്ങിച്ചു കൊടുക്കാം എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഓ എന്ത് രസമല്ലേ കാണാൻ. ഓ ഇപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ ഒന്നും കൂടെയൊക്കെ യാത്ര പോകാനൊക്കെ തോന്നുക കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ. യാത്ര പോകാൻ ഇഷ്ടമില്ലാത്ത ആരാണ് ഉണ്ടാവുക അല്ലേ? എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവില്ലേ? എനിക്കറിയില്ല കേട്ടോ. ആ ചിലർക്ക് ഈ യാത്ര പോകുമ്പോൾ വൊമിറ്റ് ചെയ്യാൻ അങ്ങനത്തെയൊക്കെ ടെൻഡൻസി ഉള്ളവർ ചിലപ്പോൾ യാത്രകൾ വെറുക്കുമായിരിക്കും അല്ലേ. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. എനിക്കിഷ്ടമുള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും യാത്രകളൊക്കെ പോകാൻ ഇഷ്ടം ഉണ്ടായിരിക്കും എന്നുള്ളത് എനിക്ക് തോന്നും കേട്ടോ. ഏതായാലും എനിക്ക് യാത്രകൾ അത്ര ഇഷ്ടമായതുകൊണ്ട് സുജി പറ്റുന്നിടത്തോളമൊക്കെ എന്നെ എന്നെയും കൂടി യാത്രകളിലൊക്കെ കൂട്ടാറുണ്ട് കേട്ടോ. സുജിക്കും എന്നെക്കാളും ഒരുപാട് യാത്രകളൊക്കെ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് സുജിക്കിൻ്റെ ഫീലിങ്സ് ഒരുപാട് ഒരുപാട് മനസ്സിലാവുന്നതുകൊണ്ടും എന്നെയും കൂടിയും ഈ യാത്രകളിലൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ എന്താ പറയുക കഴിഞ്ഞ വെക്കേഷനിലുണ്ടല്ലോ, ഈ വെക്കേഷനിൽ ഞങ്ങൾ എവിടെയും പോയിട്ടില്ല. അതുകൊണ്ടും കൂടിയാണ് സുജി ഈ ഒരു ഇങ്ങനെ ഒരു ഒരു യാത്ര ഉണ്ടാക്കാൻ തന്നെ കാരണം. ഈ ഒരു കല്യാണത്തിനും വെറുതെ ഒരു യാത്രയിൽ എന്നെ ഉൾപ്പെടുത്താനും ഇങ്ങനെയൊക്കെ കാരണം തന്നെ എൻ്റെ ഈ യാത്രാപ്രേമമാണ് കേട്ടോ. കഴിഞ്ഞ വെക്കേഷനിൽ ഞങ്ങൾ ഒരു ഏപ്രിൽ ഒരു ഇരുപത്തി രണ്ടിനെങ്ങാനും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു മെയ് ഒരു എന്താ പറയുക മെയ് മുപ്പതൊക്കെ ആവാനായപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ കയറുന്നത് കേട്ടോ. അതുവരെ ഞങ്ങൾ ട്രിപ്പായിരുന്നു. ഒരു ഒരു എന്താ പറയുക ഒരു മുപ്പത്തഞ്ച് ദിവസത്തെങ്ങാനും ഒരു ട്രിപ്പായിരുന്നു കേട്ടോ. ഞങ്ങൾ കോഴിക്കോട് നിന്ന് തുടങ്ങി ആ ലഡാക്ക് വരെ പോയി, ലഡാക്കും അല്ല നമ്മൾ കർദൂംഗ്ല വരെ പോയിട്ട് തിരിച്ചു വന്ന് ഞങ്ങൾ ഡൽഹി വരെ പോ ഡൽഹി വഴിയൊക്കെ വന്ന് ഫുള്ള് എല്ലായിടത്തും ഞങ്ങൾ ഓൾമോസ്റ്റ് ഓൾ ഇന്ത്യ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഞങ്ങളെ സ്വന്തം കാറെടുത്ത് പോയിട്ടുള്ള മുപ്പത്തഞ്ച് ദിവസത്തെ ട്രിപ്പ് പോയിട്ടുണ്ട് കേട്ടോ. ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, കാശ്മീർ, ലഡാക്ക്, ഡൽഹി, മണാലി, എന്താ പറയുക ഫുള്ള് അങ്ങനെ കുറേ സ്ഥലത്ത് ഞങ്ങൾ പോയി അടിച്ച് പൊളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വെക്കേഷന് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, എല്ലാ വർഷവും ഇനി ഓർ ഓരോ കാര്യത്തിലും ഓർക്കാൻ പറ്റുന്ന ഒരുപാട് മെമ്മറീസുള്ള എന്താ പറയുക മക്കൾക്കും ഇപ്പോഴും ഓരോ കാര്യങ്ങൾ വരുമ്പോൾ മക്കളും ഓർത്തെടുത്ത് പറയുന്ന ഓരോരോ കാര്യങ്ങളുള്ള നല്ലതും ചീത്തതുമായിട്ടുള്ള ഓരോരോ മെമ്മറീസുള്ള, നമ്മൾ ഓരോരോ കാര്യങ്ങൾ സംസ്ഥാനങ്ങളൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ലത് മാത്രമല്ല ഓരോരോ ചീത്ത മെമ്മറീസും ഉണ്ടാവും നമുക്ക്. നമ്മൾ എല്ലാം നല്ലത് മാത്രമായിട്ട് പോയിട്ട് കാര്യമില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു ഒരു വലിയ ട്രിപ്പായിരുന്നു ഇത്. ഇത്രയും വലിയ ട്രിപ്പ് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരുപാടുള്ള ഒരു വലിയ ട്രിപ്പായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു യാത്രാപ്രേമിയാണ് കേട്ടോ ഞാനുള്ളത്. അതിനനുസരിച്ചുള്ളൊരു ഒരു ഹസ്ബൻഡിന് കിട്ടിയത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് നമുക്ക് പറയാം കേട്ടോ. ഇനി ഇത്രയും വലിയൊരു എന്താ പറയുക ഒരു ട്രിപ്പ് പോകാന്ന് വെച്ചാൽ അതിനുള്ള ധൈര്യം ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഇത് പട്ടിച്ചന്തക്ക് പോയ മാതിരി ഒരു എന്താ പറയുക പേടിക്കാനൊരു ബുദ്ധി വേണ്ടേ എന്നൊക്കെയുള്ള രീതിയിലാണ് ഞങ്ങൾ അന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഒരു പ്ലാനും ഇല്ലാണ്ട് വണ്ടി എടുത്ത് ഇറങ്ങിയ ആൾക്കാരായിരുന്നു ഞങ്ങൾ രണ്ടാളും. അതുകൊണ്ട് അന്ന് അങ്ങോട്ട് പോയി വന്നു. എന്തായാലും സേഫായിട്ട് തിരിച്ചെത്തി എന്ന് വേണം പറയാൻ കേട്ടോ. എന്തായാലും എൻ്റെ തള്ളു വീരകഥയൊക്കെ നിങ്ങൾ കേട്ടു അല്ലേ. അപ്പോൾ അതാ ഞങ്ങൾ ഒരു ഒരു ആറ് ആറരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഒരു ഒരു വെജിറ്റബിൾ റെസ്റ്റോറൻറ്റിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു ഒരു എന്താ പറയുക ഒരു വിത്തൗട്ട് ചായ കുടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ കുടിച്ചില്ല എന്ന് വേണം പറയാൻ. അവരൊക്കെ ദോശയൊക്കെ കഴിച്ചു, ഞാനതൊക്കെ നോക്കി നിന്നു. ഞാനൊരു ഗോബി മഞ്ചൂരിയൻ, അതായത് ഒരു കോളിഫ്ലവർ ഫ്രൈ ഒക്കെ ചോദിച്ചു. അവരതൊന്നും ഇവിടെ അതൊന്നും ഇല്ല ചേച്ചി എന്നുള്ള രീതിയിലൊക്കെ തമിഴിലോ അങ്ങനെ എന്തോ ഭാഷയിലൊക്കെ പറഞ്ഞു. ഞാൻ ഓക്കെ ചേട്ടാ എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങോട്ടേക്കും പറഞ്ഞു. അങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ എന്താ സുജി കുറേ നേരം ഡ്രൈവ് ചെയ്തതുകൊണ്ട് ഞാൻ ഒരു മണിക്കൂർ തിരിച്ച് ഡ്രൈവ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഒരു എൺപത്തഞ്ച് കിലോമീറ്റർ ഞാൻ ഡ്രൈവ് ചെയ്ത് കൊടുത്തു. പക്ഷേ സുജി അതൊരു പുച്ഛം പോലെ എന്നെ തള്ളിക്കളഞ്ഞു. അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ ഡ്രൈവിങ് നിർത്തിയിട്ട് ഞാൻ ഇപ്പുറത്തെ സീറ്റിലേക്ക് കയറിയിരുന്നു കേട്ടോ. പക്ഷെ അത് ഭയങ്കരമായിട്ട് ഗുണപ്പെട്ടു. കാരണം ഒന്നാമത് രാത്രിയായിട്ടുണ്ട്. എനിക്ക് രാത്രി ഡ്രൈവ് ചെയ്യാൻ അത്ര കോൺഫിഡൻസ് ഇല്ല കേട്ടോ. കാരണം തിരിച്ച് നല്ല ലൈറ്റ് വരും. പിന്നെ മാത്രമല്ല ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഒന്നൊന്നര മഴയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. ഇത് നോക്ക്, ഞാൻ ഇത് റിയൽ ആനയെന്ന് വിചാരിച്ചിട്ടോ. ഇത് റിയൽ ആനയല്ല കേട്ടോ. ചെവിയൊക്കെ അനങ്ങുന്നുണ്ടെങ്കിലും ഇത് റിയൽ ആനയല്ല. രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടാമത്തെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി. ഇത് വീണ്ടും എന്താ നിങ്ങൾ അപ്പം തന്നെ വീണ്ടും ഫുഡ് കഴിക്കാൻ നിർത്തിയെന്ന് ചോദിക്കരുത്. ഇത് അപ്പം തന്നെ അല്ല, ഇതൊരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഞാൻ എനിക്ക് ഈവനിങ് ഒന്നും കഴിക്കാൻ കിട്ടില്ല നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇതിൻ്റെ മുഖമൊക്കെ കണ്ടോ, എനിക്ക് വിശന്ന് ഞാൻ ഉച്ചയ്ക്ക് എങ്ങാനും ആ ഒരു ഫിഷ് കഴിച്ചതാണ്. എനിക്കൊന്നും കഴിക്കാൻ കിട്ടിയിട്ടില്ല. ഞാനങ്ങ് തളർന്ന് അവശയായിട്ടുണ്ട്. അപ്പം ഞാൻ സുജിനോട് പറഞ്ഞു, ഇനിയൊന്നും കഴിക്കാൻ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം ഇവിടെ കിടന്ന് ചാവും എന്ന് പറഞ്ഞപ്പോൾ സുജി ഒരു കട കണ്ടുപിടിച്ച് എനിക്ക് ഉള്ള എന്താ പറയുക എന്തെങ്കിലും ഒരു സാധനം കഴിക്കാനുള്ള തരാനുള്ള ഒരു തെരച്ചിലാണ് സുജി ഉള്ളത്. മക്കളവിടെ എന്തൊക്കെയൊക്കെ കഴിക്കാനുള്ള എന്താ പറയുക ഗോലി സോഡയൊക്കെ വാങ്ങി കുടിക്കുന്നുണ്ട്. എനിക്കതൊന്നും എന്താ പറയുക, ഞാൻ ഏതോ ഒരു മൂഡിലിരിക്കുകയാണ്. വീഡിയോ എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേ എന്നുള്ളൊരു രീതിയിലാണ്. എൻ്റെ മൈൻഡൊന്നും ഇവിടെ അല്ല കേട്ടോ. ഞാൻ ഫുൾ ഔട്ട് ഓഫ് മൈൻഡാണ്. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഫുള്ള് കൺട്രോൾ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് സുജി നല്ല എന്താ പറയുക അവിടെ ചി ചിക്കൻ ലോലിപോപ്പ് ഉണ്ടായിരുന്നേ, അത് വാങ്ങി തന്നിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ സുജിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തുറുപ്പുഗുലാൻ സിനിമയിൽ മമ്മൂട്ടിൻ്റെ അടുത്ത് നിന്ന് ജഗതി ഒരു ചിക്കൻ ഫ്രൈ വാങ്ങി തിന്നുന്നുണ്ട്. എന്നിട്ട് കാറിലിരുന്ന് ജഗതി ഒരു ചിക്കൻ ഫ്രൈ വാങ്ങി തിന്നുന്നുണ്ട്. ആ ചിക്കൻ ഫ്രൈ വാങ്ങണം, വാങ്ങി എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അത്ര ഇല്ലെങ്കിലും അതുപോലെ കാണാനുള്ള ഒരു ഗുമ്മുള്ളൊരു ചിക്കൻ ഫ്രൈ കിട്ടി. അതേതായാലും ഞാൻ ഫുള്ള് നിങ്ങൾക്ക് രണ്ട് രണ്ടെണ്ണം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ സുജി പറഞ്ഞു ആവേശം മാത്രമേ ഉള്ളൂ, വിശന്നിട്ടാണ്, ഇത് കഴിച്ചാൽ എനിക്ക് വയറ് നിറയുന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതന്നെ എനിക്ക് ഫുള്ളാക്കാൻ പറ്റിയില്ല കേട്ടോ. ഏതായാലും അതൊക്കെ തിന്ന് പിന്നെ ഞാൻ അധികം വീഡിയോ എടുത്തില്ല, കാരണം എനിക്ക് വയ്യാണ്ടായി അങ്ങ് എത്തിയിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ഞങ്ങൾ നല്ല ലേറ്റായി ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് ബാംഗ്ലൂർ എത്തിയപ്പോൾ. ഇതാ ബാംഗ്ലൂർ എത്തുന്ന ആ ഒരു വീഡിയോ ഒക്കെയാണ് ഞാൻ ഈ എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ചത്തിട്ടുണ്ട് ഗൈസ്, മതിയായിട്ടുണ്ട് കേട്ടോ ലാസ്റ്റ്. കാരണം ഒന്നാമതെന്ന് വെച്ചാൽ നമ്മൾ ഡയറ്റിലായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അല്ലെങ്കിലൊന്നും ഞാനിങ്ങനെ ടയേർഡ് ആവുകയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കാറിലെപ്പോഴും സുജിൻ്റെ ഒപ്പം പോയാൽ അങ്ങനെ നമ്മൾ വിശക്കുകയില്ല കേട്ടോ. കാറിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിന്നാനുണ്ടാകും. സുജി എന്തെങ്കിലുമായിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് സുജിക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമായിട്ട് സ്റ്റോക്കാക്കി വെക്കേ എന്തെങ്കിലുമായിട്ട് ഫുഡ് ഉണ്ടാകും കാരണം അതുകൊണ്ട് വിശക്കുകയില്ല. ഇതിപ്പോൾ ഞാൻ ഡയറ്റിലായതിൻ്റെ പ്രശ്നമാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ എത്തിയിട്ട് അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അവിടെ ഞാൻ ബാബിനോടും യാനോടൊന്നും അനുവിനോട് പറയരുത് എന്ന് പറഞ്ഞിട്ട് സർപ്രൈസ് ആക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിപ്പിച്ച് കേട്ടോ. മക്കൾ വരുന്നത് അനുവിന് ഭയങ്കര സർപ്രൈസിങ് ആണ്. മക്കൾ വരുന്നത് പറഞ്ഞിട്ടേ ഇല്ല, ഞങ്ങളാണ് വരുന്നത് എന്നുള്ളത്, വേറെ ആരൊക്കെയാണ് വരുന്നത് എന്നാണ് അനുവിനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അനു അതാ സർപ്രൈസ് ആയിട്ട് നിൽക്കണുണ്ടോ. ഞങ്ങൾ കാറ് കണ്ടപ്പോൾ അനു സർപ്രൈസ് ആയിട്ട് ഓടി പോണ വീഡിയോ ആണിത്. അപ്പോൾ പിന്നെ ഞാനൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മക്കളെല്ലാവരും എക്സൈറ്റഡ് ആണ്. അപ്പോൾ നാളെ ഞാൻ വെയിറ്റ് നോക്കൂട്ടോ, ഇവിടെ വെയിറ്റ് മെഷീൻ ഉണ്ട്. അപ്പോൾ നാളത്തെ വെയ്യും വെയിറ്റും കാര്യങ്ങളെല്ലാം കാണിക്കുന്നതായിരിക്കും. രണ്ട് ദിവസത്തെ തീറ്റയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വെയിറ്റ് കാര്യം എന്തായി എന്നൊക്കെയുള്ളതൊക്കെ നോക്കാം. ഒട്ടും വയ്യാത്തതുകൊണ്ടാണ് ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗായ്സ്. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.